വണക്കം ചങ്ങാതിമാരെ, നമുക്കിന്നൊരു പഴയകാല കറി ഒന്നുണ്ടാക്കി നോക്കാം. ഈ തൃശ്ശൂർ പാലക്കാട് ഭാഗത്തൊക്കെ ഇപ്പോഴും ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ മാലിക്കണ്ടങ്ങൾ ഒരു പൂ കൃഷി, അതായത് മഴയെ മാത്രം ആശ്രയിച്ചൊരു കൃഷി, നെല്ല്, അത് കഴിഞ്ഞിട്ട് ചെറുപയർ, മുതിര, അങ്ങനെ വെള്ളപ്പയർ, അങ്ങനെ പല പല ഐറ്റംസ് മാറി മാറി ഓരോ തവണയും കൃഷി ചെയ്യും. അപ്പം അന്നത്തെ കാലത്ത് ഈ മുതിര കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലുപയോഗിക്കാൻ വേണ്ടിയിട്ട്, അന്ന് പുറത്ത് വിൽക്കുകയൊന്നുമില്ല. അപ്പോൾ അമ്മ ഒരു കറി ഉണ്ടാക്കുമായിരുന്നു പഴയ കാലത്ത്. അതിനിത്രേ വേണ്ട ആവശ്യമുള്ളൂ, ഒരു മുതിരയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, അല്പം വെളുത്തുള്ളി, 5-6 ഉണക്കമുളക്, കറിവേപ്പില, കടുക്, പിന്നെ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും വേണം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, ആദ്യം ഞാനിപ്പോൾ ഒരു 200 ഗ്രാം മുതിര എടുത്തേക്കണത്, അതൊന്ന് വറുത്തെടുക്കുക, ഒന്ന് കഴുകണം കേട്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. പക്ഷെ ഞാനീ വാങ്ങിച്ച മുതിരക്കകത്ത് വലിയ ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ക്ലീനായിരുന്നു, കല്ലും ഉണ്ടായിരുന്നില്ല. മാക്സിമം ഒരു 60 രൂപയ്ക്ക് കിലോ വരുള്ളൂ. ഇത്രയും ലാഭകരമായിട്ടുള്ള ഒരു സാധനം വേറെ നമുക്കില്ല. ഇത് ആയുർവേദത്തിലാണെങ്കിലും എല്ലാത്തിലും നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സംഭവം. ധാരാളം ഫൈബറുണ്ട്, പ്രോട്ടീനുണ്ട്, രക്തയോട്ടത്തിന് നല്ലതാണ്. കുതിരയ്ക്ക് കൊടുക്കുന്നതൊക്കെ പഴയ കാലത്ത് കുതിരയ്ക്ക് കൊടുക്കുമായിരുന്നു. ആ സാധനമാണ് മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ചെറുപ്പത്തിൽ പണ്ട് നാട്ടിലൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ആരും എറണാകുളം ഭാഗത്തുനിന്ന് അങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ വീട്ടിലമ്മ ചെയ്തുകൊണ്ടിരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വറുത്തെടുക്കും. ഈ പാലക്കാട് ഭാഗത്തേക്ക് അങ്ങനെ വറക്കലില്ല, അവർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള കറിയാണ്. പക്ഷെ വീട്ടിലമ്മ ചെയ്തുകൊണ്ടിരുന്നത് ഇത് വറുത്തെടുക്കും. അമ്മയ്ക്കെല്ലാത്തിനും ഒരു സ്പെഷ്യൽ രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ കാണും കേട്ടോ. ഈ വറുത്തെടുത്തിട്ട് ചെയ്താൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ, നന്നേ ചെറുപ്പത്തിലുള്ള ഓർമ്മയേ ഉള്ളൂ. അമ്മയ്ക്ക് വീട്ടിലതിന് ശേഷം മുതിര കൃഷി ചെയ്തിട്ടുമില്ല. കനാലിലൊക്കെ വെള്ളം വന്ന് അവിടെ കൃഷി ധാരാളം വന്നതോടുകൂടി ഈ മുതിര, പയറ്, ചെറുപയർ, ഉഴുന്ന് ഈ വക കൃഷികളൊക്കെ നിന്നുപോയി, അല്ലെങ്കിൽ നിർത്തി. ബുദ്ധിമുട്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അതിലും വലുത് നെല്ലാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ മുതിര കൃഷിയൊക്കെ നിന്നുപോയി. പക്ഷേ എൻ്റെ ചെറുപ്പത്തിലെ അമ്മ ഇതുപോലെ വറുത്തെടുക്കും. വറുത്തെടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു മുറം, ഈ ഈറ്റ കൊണ്ടുണ്ടാക്കിയ ഒരു മുറം. ആ അന്നത്തെ കാലത്തെ മുറം രണ്ടെണ്ണം ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ആ മുറത്തിൽ ഇതിട്ടിട്ട് അമ്മിക്കല്ലിലെ പിള്ളക്കല്ല് കൊണ്ട് പതുക്കെ ഒന്ന് ചതച്ചെടുക്കും. അമ്മിക്കല്ലിൽ വെച്ചല്ല, മുറത്തിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിക്കും. ഈ പിള്ളക്കല്ലെന്ന് പറഞ്ഞ സംഭവം അമ്മിക്കല്ലിൻ്റെ, അതായത് നമ്മൾ മിറ്റിലൊക്കെ ഇട്ടിട്ട് റോഡ് റോളർ ഓടിക്കില്ലേ, അതുപോലെ ഒന്ന് ഓടിച്ചെടുക്കും. അപ്പോൾ ജസ്റ്റ് മുതിര ഒന്ന് പൊടിയും, അത്രേ ഉള്ളൂ. ഒന്ന് പിളന്ന് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വറുത്തിട്ട് ആ ചട്ടിയിൽ നിന്ന് മാറ്റണം. കാരണം പറഞ്ഞാൽ കരിഞ്ഞു പോകും. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അവനെ ഒന്ന് സമാധാനിപ്പിച്ച് ചൂട് കുറഞ്ഞ് കഴിയുമ്പോൾ അവനെ ഒന്ന് മിക്സിക്കകത്തിട്ടിട്ട് ആ പൾസ് മോഡൽ ഒരു ഒന്നോ രണ്ടോ ഞെക്ക്, അതിൽ കൂടുതൽ കൊടുക്കരുത്, പൊടിഞ്ഞു പോകും. അത്രയേ ഉള്ളൂ സംഭവം. കണ്ടോ, ഞാനിത് 2 ഞെക്ക് ഞെക്കി, പക്ഷേ പൊടിഞ്ഞു പോയി. ഇത്രയും പൊടിയണ്ട. ഈ ശരിക്കും പഴയ അമ്മയുടെ തിയറിയാണ് നല്ലത്. അതായത് മുറത്തിനകത്തിട്ടിട്ട് റോഡ് റോളർ കിട്ടും പോലെ അമ്മയുടെ പിള്ളക്കല്ലും കൊണ്ട് കിട്ടുക, അപ്പോൾ ഒന്ന് പിളന്ന് കിട്ടും. അതാണ് നല്ല പരിപാടി. അപ്പോൾ ഈ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. വറുത്തുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. എത്ര മുതിരയുണ്ടോ അതിൻ്റെ ഒരു 3 ഇരട്ടി വെള്ളമൊഴിക്കണം. കാരണം ഈ മുതിര ഇവൻ വെന്ത് കഴിയുമ്പോൾ സൈസാവും, അളവ് കൂടും, വെള്ളം കുറയും. അപ്പോൾ ചിലർ കുക്കറിൽ വയ്ക്കാറുണ്ട്. പക്ഷെ ഞാൻ കിച്ചണിൽ കയറിയ കുക്കർ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ, സമയം കുറവാണെങ്കിൽ. കാരണം സ്ലോ കുക്കിങ്ങാണ് എല്ലാത്തിൻ്റെയും ടേസ്റ്റ്. നമ്മുടെയൊക്കെ പഴയ കാലത്ത് അമ്മമാർ കുക്ക് ചെയ്തതിൻ്റെ രുചി ഇപ്പം കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ആ സ്ലോ കുക്കിങ്ങിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇടുക ഈ വെള്ളത്തിലേക്ക്. ഒരു 2 ടേബിൾ സ്പൂൺ വേണ്ട, ടീസ്പൂൺ മതി മല്ലിപ്പൊടി ഇടുക. വേറെ ചേരുവകളൊന്നുമില്ല. പിന്നെ കുറച്ച് മുളക് പൊടി. ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടിട്ട് ആരും ഞെട്ടണ്ട, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതായത് മംഗലാപുരം ഡപ്പി. ഇതിന് എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ. നല്ല കൊഴുപ്പും കിട്ടും കറിക്ക്. മീൻ കറിക്കൊക്കെയാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഈ മുളകേ ഉള്ളൂ, ഞങ്ങളിവിടെ എരിവ് അങ്ങനെ ഉപയോഗിക്കുന്ന പരിപാടിയില്ല. പിന്നെ കുറച്ച് ഉപ്പ്. ഞാൻ ഈ പിങ്ക് സോൾട്ട് എന്ന് പറഞ്ഞ സംഭവമാണ്, അത് വലിയ സംഭവമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്തായാലും ഒരു ടേസ്റ്റ് മാറ്റമുണ്ട്, അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അവനെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അവനെ അവിടെ വെക്കുക. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നതിനകത്ത് നിന്ന് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 2-3 കഷ്ണം വെള്ളുള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. കറിവേപ്പില.
കറിവേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സംഭവം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. പുറമേ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴുകിയിടുക. അപ്പോൾ ഇതൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് സ്ലോ കുക്കിംഗ്, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പ്രഷർ കുക്കറിൽ ചടപടയെന്ന് കുക്ക് ചെയ്യുന്ന പല ഐറ്റംസും നിങ്ങൾ ഇതുപോലെ സ്ലോ കുക്ക് ചെയ്ത് നോക്ക്, അതിൻ്റെ ടേസ്റ്റിൽ വരുന്ന ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ അമ്മമാരുടെ കറിയുടെ ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്. പിന്നെ അവർ വിറകടുപ്പിലായിരുന്നു. ഇന്നിപ്പോൾ വിറകടുപ്പൊന്നുമില്ല, എൻ്റെ ഇവിടെ വീട്ടിൽ വിറകടുപ്പൊന്നുമില്ല. അപ്പോൾ ഇവനെ ഇതുപോലെ അടച്ച് വെച്ച് നല്ലോണം തിള വന്നു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കുക. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നാളികേരം, തേങ്ങ ചിരകിയതും കുറച്ച് മഞ്ഞളും ഒരല്പം ജീരകവും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഉഴുന്ന് സംഭവം നമ്മൾ മുതിര സംഭവം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞ കണ്ടോ. അപ്പോൾ അത്ര അളവ് വെള്ളം തന്നെ നമ്മൾ വീണ്ടും ചൂടുവെള്ളം ഒഴിക്കണം. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത് കറിയിലേക്ക്. ഈ തിളച്ച് വറ്റിപ്പോയ വെള്ളത്തിന് പകരമായിട്ട് ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് മൊത്തം പോകും. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് വീണ്ടും അവനെ പഴയ ലെവലിലാക്കുക. ആ ചീനച്ചട്ടിയിൽ നോക്കിയാൽ അറിയാം ആദ്യം എത്ര വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് അവനെ ഒന്ന് ഇളക്കി സെറ്റാക്കി മൂടി വയ്ക്കുക. മൂടി വെച്ച് ആ വെള്ളമോടെ നന്നായി ഒന്ന് തിളക്കണം. ചൂടുവെള്ളമാണെങ്കിലും അവനെ ഒന്ന് തിളയ്ക്കാൻ വിടുക. ഈ മുതിര കറി നിങ്ങൾക്കിപ്പോൾ വെള്ളം കൂടുതലായിട്ട് തോന്നുള്ളൂ, പക്ഷേ അത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ, നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ അവനെ ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക. ഇത് പഴയ ഏതോ ഒരു പാത്രത്തിൻ്റെ അടപ്പാട്ടോ, ഈ ചില്ലിൻ്റെ അടപ്പ്. ഈ ചീനച്ചട്ടിക്ക് പറ്റിയ അടപ്പൊന്നും വേറെ കണ്ടില്ല, അപ്പോൾ അതെടുത്ത് വെച്ചതാണ്. അപ്പോൾ അവനിങ്ങനെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്തിട്ട് വീണ്ടും ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കാം. പക്ഷേ അതും പച്ചവെള്ളം ഒഴിക്കരുത്, നല്ല ചൂടുവെള്ളം, നന്നായിട്ട് തിളച്ച് തുടങ്ങിയ വെള്ളം, തിളയ്ക്കണമെന്നില്ല, ചൂടുള്ള വെള്ളം ഒഴിക്കുക, നല്ല ചൂടുള്ള വെള്ളം. അതിനുശേഷം അവനെ ഒന്ന് ഇളക്കി ഒരു തിള വരുന്നിടം വരെ ഒന്ന് തിളയ്ക്കാം, ഇളക്കിക്കൊണ്ടിരിക്കുക ഇടയ്ക്ക്. അപ്പം ഞാൻ ആ ചട്ടകം മാറ്റിയിട്ട് തവിയാക്കിട്ടോ. ഈ പെണ്ണുങ്ങളെ കെട്ടിക്കാൻ നിർത്തുമ്പോൾ ആദ്യം പെണ്ണിൻ്റെ വീട്ടുകാരും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ചെറുക്കൻ്റെ വീട്ടുകാരും പുറകെ പോയി നിൽക്കും പോലെ ആദ്യം ഞാൻ ചട്ടകം എടുത്തെങ്കിലും പിന്നെ ഞാനൊരു തവിയാക്കി. കാരണം പറഞ്ഞാൽ പിന്നീട് നമുക്ക് തവിയാണല്ലോ, ചട്ടകം കൊണ്ട് കറി കോരി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവനെ ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. തിളയ്ക്കാൻ അനുവദിച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് കടുക് വറുക്കാം.
കടുക് വറുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം കാണിച്ച സംഭവമില്ലേ, അതൊക്കെ ഇട്ട് കടുക് വറുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം ചേർക്കാം. ഞാൻ ആദ്യം ഇട്ട ഉപ്പ് ഒരല്പം കുറവായിരുന്നു. ശരിക്കും കല്ലുപ്പാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. കല്ലുപ്പ് വീട്ടിൽ ചിലപ്പോഴൊക്കെ വാങ്ങാറുള്ളൂ. ഈ പിങ്ക് സോൾട്ട് ഇട്ടത് കാരണം അത് തന്നെ കുറച്ചുകൂടെ ഇടുക. ഉപ്പ് ടേസ്റ്റ് പാകമാക്കുക. ഇവനെ നന്നായി ഒന്ന് തിള വരുന്നിടം വരെ വയ്ക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒത്തിരി തിളപ്പിക്കണ്ട എന്നാണ് പറയാറുള്ളത്. എന്നാലും ഒന്ന് തിള വരുന്നിടം വരെ വയ്ക്കുക. ഈ പഴയ റെസിപ്പിയൊക്കെ ഒത്തിരി മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ റെസിപ്പിയൊന്നും ഇപ്പോൾ ഇല്ലാതെ തന്നെ പറയാം. ഇത് എൻ്റെ ഓർമ്മയിൽ നിന്ന് തപ്പി എടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതിനകത്ത് തക്കാളി മുതലില്ലാത്ത മാരണം മുഴുവൻ ഓരോ പെണ്ണുങ്ങളും അല്ലെങ്കിൽ തലമുറ മാറി വരുന്നതിനനുസരിച്ച് അവർക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് പല പല കാര്യങ്ങൾ ആഡ് ചെയ്യാറുണ്ട്. ശരിക്കും ഓതൻറ്റിക്കായിട്ടുള്ള പഴയ മുതിര, അതായത് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മുതിര വറുത്ത് തേങ്ങ അരച്ച കറി എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. അന്ന് തക്കാളിയൊന്നും കിട്ടില്ല, നമ്മുടെ നാട്ടിൽ തക്കാളിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്ന് കൂടുതൽ ചേരുവകളൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് ഉപയോഗിച്ചിട്ടേ കറികളുള്ളൂ. അല്ലാതെ ഇപ്പോഴത്തെ കൂട്ട് മസാല മറ്റേത് മറിച്ചത് എന്ന് പറഞ്ഞ കുറേ സാധനമൊന്നും അന്ന് ചേർക്കാനില്ല. തക്കാളി പോലും ഇല്ല. എൻ്റെ ഓർമ്മയിൽ സവാള ഇല്ല. അപ്പോൾ അന്നത്തെ കറികളുടെയൊക്കെ ടേസ്റ്റ് മിനിമം ചേരുവ കൊണ്ട് ഉണ്ടായിക്കൊണ്ട് ഇരുന്നതാണ്. അപ്പോൾ എൻ്റെ കൈ സുഖമാകാത്തതുകൊണ്ട് ഞാൻ വർക്ക്ഷോപ്പിൽ കയറിയില്ല കേട്ടോ. രാവിലെ വർക്ക്ഷോപ്പിലൊന്ന് കയറി ചെറുതായിട്ട് പണി കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്പം ബ്ലീഡിങ് വീണ്ടും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി പണി പാളും, കാരണം പറഞ്ഞാൽ ഇതെങ്ങാനും പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയമാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് വർക്ക്ഷോപ്പിൽ കയറിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് മുതിര വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഒരു സംഭവമാണ് മുതിര. രക്തയോട്ടത്തിന്, ജോയിൻറ്റ് വേദനയ്ക്ക്, കൊളസ്ട്രോളിന്, ഈവൻ ഡയബറ്റിക്കിന് വരെ നല്ലതാണ് മുതിരയെക്കുറിച്ച് ആയുർവേദത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് മുതിര കറിയിലേക്ക് മാറി, വർക്ക്ഷോപ്പ് ഉപേക്ഷിച്ചു. ഈ കടുക് വറുത്തിട്ട് ഇത് ഈ കറിയിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ കറി കുറച്ചങ്ങോട്ട് കോരി ഒഴിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ട്, രണ്ട് സൗണ്ട് കടുക് വറുക്കണതിൻ്റെ. അമ്മ കടുക് വറുക്കുന്ന ആ ഒരു സംഭവം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. കടുക് വറുത്ത് അതിലേക്ക് ഇടുമ്പോൾ ഒരു ചീറ്റിൽ, അത് കഴിഞ്ഞ് തവിക്ക് കോരി കുറച്ച് ആ ചട്ടിയിലേക്ക് ഒഴിച്ച് വീണ്ടും ഒരു സൗണ്ട്. അപ്പോൾ ഈ സിമ്പിൾ മുതിരക്കറി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കും, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ കൈ സുഖമാകുമ്പോൾ അടുത്ത ടെക്നിക്കൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ഇതുപോലുള്ള എന്തെങ്കിലും പാചകമായിട്ടും ഇടയ്ക്ക് കാണാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.
അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. ഇതുപോലത്തെ ഐഡിയകളൊക്കെ ആയിട്ട് വരാം. ടെക്നിക്കൽ വീഡിയോസാണ് മെയിനായിട്ടും, പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇതേപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാറുണ്ട്. ഇത് കടുക് വറുത്ത് കഴിഞ്ഞിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ സംഗതി സെറ്റപ്പാവും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം.